ഒരു അറുപത് റുപ്യ എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ നമുക്ക് വേണ്ടി
അറുപതിനായിരം റുപ്യക്ക് maruthi സെല്ല് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അഞ്ചു മോറ
എന്തെങ്കിലും കുറച്ച് കുറച്ചും കൊടുക്കാം. ഇനി എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ആൾക്കാരെന്നുണ്ടല്ലേ?
ആൾക്കാരെ നമുക്ക് രണ്ടര ലക്ഷം റുപ്യ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
റെഡി ക്വാളിസിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ക്വാളിസിക്ക് പത്ത് സീറ്റ് ക്വാളിസിക്ക് ചോദിക്കുന്നുണ്ട്.
എന്ത് കുറച്ച് കൊടുക്കാം.
എത്ര പേപ്പർ പറഞ്ഞേ? ഇരുപത്തി
ഇരുപത്തിയെട്ട് വരെ പേപ്പർ. ഇത് നമ്മൾ രണ്ട് ലക്ഷം ഉദ്ദേശിക്കുന്ന വണ്ടിയാണ്.
രണ്ട് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നുണ്ട്.
ഇനി നിങ്ങൾ വന്ന് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമുക്ക് ഒന്നേ മുക്കാലിന് കൊടുക്കാം.
കൊടുക്കാം. ഇരുപത്തയ്യായിരം കുറച്ചു.
കൊടുക്കാം. ഇരുപത്തേഴ് മൂന്നര ലക്ഷമാണ്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഏ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ചാൽ ഫുൾ ഓൺ ആണ്.
ഫുള്ള് ലോണും വാങ്ങി കൊടുക്കാം. ഫുള്ള് ലോൺ ചോദിച്ചോളൂ. ആ ഒന്നും മുടക്കണ്ട.
ഉറപ്പ് മുടക്കും വേണ്ട.
തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ, തൊണ്ണൂറ്റൊമ്പതിനായിരം ഒരു ലക്ഷത്തിനുള്ളിൽ കൊടുക്കാൻ മതി.
എത്ര? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
റെഡി കേക്കൽ ഇറങ്ങും. ലോൺ കയറും.
എ സി വർക്കിംഗുള്ള വണ്ടിയാണ്.
പതിമൂന്ന് മോളില്
ആ എ സി വർക്കിംഗുള്ള വണ്ടിയാണ്.
ആ
നാൽപ്പത്തയ്യായിരമാണ് ചോദിക്കണേ. എങ്ങനെ കുറച്ച് കൊടുക്കാൻ മതി ചോദിക്കണേ.
നാപ്പത്തയ്യായിരം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് നാനോ ചോദിക്കുന്നുണ്ട്.
ആ പതി മൂന്നേകാലാണ് ചോദ്യം.
ഉണ്ട്
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം,
മൂന്നേക്കാല് ചോദിച്ചിട്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറപ്പോ ഫുൾ ലോണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ആ ഫുള്ള് ലോൺ കിട്ടും. ഒരു റുപ്യ കൊടുക്കണം, ഫുൾ ലോൺ കൊടുക്കും.
അപ്പൊ അത് ഓട്ടോമാറ്റിക് ലേഡീസും ജെന്റ്സിനൊക്കെ പറ്റിയ വണ്ടിയില്ലേ?
പറ്റും.
നമ്മളെ പുതിയ ഷോറൂമാണല്ലേ?
പുതിയ ഷോറൂമാണ് തുടങ്ങിയിട്ട്.
അതെ. അപ്പൊ നമ്മളെ നമ്മളെ ഈ നാലാൾക്കാരാണ് മുതലാളിമാര്.
നമ്മൾ രണ്ട് മുതലാളിമാര് പുറത്താണ്. ഒരു അലി, പിന്നെ അതേമാതിരി സലീമുള്ള ഒരു രണ്ടാളും വണ്ടി പർച്ചേസിങ് പോയതാ.
ആ ആ
അവര് അവരിപ്പോ പുറത്ത് വണ്ടി എടുക്കാൻ പോയത്.
പുറത്ത് വണ്ടി എടുക്കാൻ പോയതാണ്. ആ ഇപ്പൊ നമ്മള് മൂന്നാളും നമ്മളെ പയ്യനാണല്ലേ?
നമ്മളെ പയ്യനാണത്.
ആ മെയിൻ ആയിട്ടുള്ളത്.
നമ്മളെല്ലാ ഇതിനും എന്ത് ഹെൽപ്പിനുള്ള ആളാണ് മെയിനായിട്ടുള്ളത്.
ആ അതേപോലെ നമ്മളെ ലൊക്കേഷൻ വരെ ആ ആ ആ
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോട്ടക്കൽ അടുത്ത് രണ്ടത്താണിക്കന്ന് കുറുകത്തായ റോട്ടിലാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
കേറി കേറി കഴിഞ്ഞാല് ഇങ്ങോട്ട് എത്താൻ കഴിയും,
ആ കയറി കഴിഞ്ഞാൽ രണ്ടത്താണിക്കന്ന് കുറുത്താ റോഡ് ചോദിച്ചാൽ ആരോട് ചോദിച്ചാലും ഇങ്ങോട്ട് എത്താം, എത്താൻ കഴിയും.
എത്താൻ കഴിയും. അതായത് മേജർ ആക്സിഡന്റും ഫ്ലഡൊക്കെ ഗ്യാരണ്ടിയുള്ള ഷോറൂം കൊടുക്കുള്ളൂ.
എല്ലാം ഞങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ. എന്തുണ്ടെങ്കിലും പറഞ്ഞു കൊടുക്കും. ആ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി ചെയ്യാം.
പറ്റിച്ചിന്റെ പരിപാടിയില്ല. ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആൾ കേരള ഡെലിവറി ഉണ്ട്, ഫിനാൻസും ഉണ്ട്, എൻ ഒ സിയും കൊടുക്കും.
ആൾക്കാരെല്ലാം ഫിനാൻസ് ഉണ്ടോ? എൻ ഒ സി പരിപാടി ഉണ്ടോ? ഏഹ് കേരളത്തിന് പുറത്തേക്ക് എൻ ഒ സി പരിപാടി എടുത്തു കൊടുക്കും അല്ലേ?
ആ കേരളത്തിന് പുറത്തേക്കുള്ള എൻ ഒ സിന്റെ നമ്മൾ എടുത്തു കൊടുക്കും. ആ
അതേ പറഞ്ഞ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇവിടെ?
ഇവിടെ നാൽപ്പതിനായിരം മുതൽ മേലക്കുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ഏഹ് നാൽപ്പതിനായിരം മുതൽ നാനോകളുണ്ട്, അറുപത്തി അറുപത് അറുപത്തയ്യായിരം റുപ്യക്ക് സെന്നുകളുണ്ട്.
ആ എല്ലാ വണ്ടികളുണ്ട്. ആ ജന്നുകളുണ്ട്, ചെറു വണ്ടികൾ ഒരുപാടുണ്ട്.
ചെറുവണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ? കുറെ കയറാനുണ്ട്.
ആ കയറാനുണ്ട് വണ്ടി പുറത്ത്.
നല്ല വണ്ടി ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ കൊടുക്കുള്ളൂ അല്ലേ?
നല്ല വണ്ടി ഗ്യാരണ്ടിയിൽ പറഞ്ഞിട്ട് കൊടുക്കും. ആ കൊടുക്കുള്ളൂ.
ഇതൊക്കെ ഏതാ മലയാളിമാര് പേരെന്ന് പറഞ്ഞു?
ഇത് നമ്മളെ അലിയുടെ കാരണങ്ങളാണ്. ആ അലി പുറത്ത് പോയി പറഞ്ഞല്ലോ വണ്ടി എടുക്കാൻ.
അതേ കാരണമല്ലേ. മൂപ്പര് പേര്? ആ
ഓന്റെ കാരണങ്ങളാണ്. ഒന്ന് പറഞ്ഞു കൊടുത്ത പേര്
പേര് ഉമ്മർ. മറ്റാള് തസ്ബീർ. ഒക്കെ മലയാളിമാരാണ്. അന്റെ പേര് മുഹമ്മദ് ഫസല്.
ഒക്കെ മലയാളിയാണ്. മുഹമ്മദ് ഫസൽ. ഇപ്പം പഠിക്കുകയാണ്.
ആ പഠിക്കാണല്ലേ?
ഇവിടെ എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും നമ്മളെ ഈ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ ചെയ്യണ നല്ല ചെയ്യണ ആൾ ഉഷാറാ.
ആ അല്ലത് ഉഷാറാണല്ലേ? ആ ക്യാമറയിൽ ഒരാൾ പറയുന്നുണ്ട്,
ഓക്കെ. ആ ക്യാമറയില് നമ്മളെ അലിയാണ്.
സംസ ആ സംസാരിക്കണുണ്ടല്ലോ അല്ലേ?
ആ അലിയാണ് സംസാരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ ഒക്കെ വിട്ടുകൊടുക്കും,
ഈ നമ്പറിൽ വിളിച്ചോട്ടെ. ലൊക്കേഷൻ നമ്മൾ എന്ത് അവർക്ക് ചെയ്തു കൊടുക്കും, എന്തും ചെയ്തു കൊടുക്കും.
കൊടുക്കാലോ അല്ലേ? അപ്പൊ നേരെ വീഡിയോയിലേക്കാണ് പോവാ.
ആ വീഡിയോ പോകും.
സാദിഖ് ഭായി നല്ല ഓഫറുകളൊക്കെ അടിപൊളി ക്വാളിറ്റി തുടങ്ങാം. അതുകൊണ്ട് ചെറിയ വിലക്കണം കൊടുക്കുക.
ആ തുടങ്ങാം തുടങ്ങാം. ആ അതെ.
ഇത് ലുക്കിലാണല്ലോ അല്ലേ?
ഇന്ന് ഇനിയിപ്പോ ഇങ്ങനെ എന്താണ് ഇറങ്ങിയത് നോക്കിയിട്ട് അറിയില്ല.
നല്ല പച്ചക്കിളി ക്വാളിസി.
ആ ഇത് രണ്ടായിരത്തി മൂന്ന് ഈ മൂന്ന്.
ഞങ്ങൾ മോഡലുണ്ട് രണ്ടായിരത്തി മൂന്ന് മോഡലാ.
ആ ഫാൻസി നമ്പർ ഉണ്ട്.
ഫാൻസി നമ്പർ ഉണ്ട്. ഏഴായിരമാണ് നമ്പർ ഉണ്ട് അല്ലേ?
ജി എസ് ആണ്.
ജി എസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ ജി എസ് സെൻട്രൽ എ സി.
ആ ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ആ ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണ്.
ആ കേരള വണ്ടിയാണ്.
ആ എല്ലാം വരൂല.
സെൻട്രൽ എ സി ഒക്കെ വരുന്ന വണ്ടിയാട്ടാ. എല്ലാം ഉണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടി, ഹൈ ക്വാളിറ്റിയാണ്.
നല്ല ആ പത്ത് സീറ്റ് വണ്ടിയുള്ളത്.
ആ ആ
ഇത് എത്ര ഓടിയോന്നാല്
ഇത് രണ്ട് ലക്ഷത്തിന്റെ ആ ലെവലില്.
ആ ലെവൽ എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ഏ toyota അല്ലേ, എട്ടും പത്ത് ലക്ഷം, എട്ട് ലക്ഷം എട്ടും പത്ത് ലക്ഷം ഓടുന്ന വണ്ടിയല്ലേ.
ആ നല്ല ഓട്ടമുണ്ടല്ലേ? അതെ, നല്ല പച്ച കളറാണ്, കിടിലം വണ്ടില്ലേ?
അതിലൊന്നും ഇപ്പൊ കിലോമീറ്റർ നോക്കിയിട്ടല്ലേ. കിടില വണ്ടി.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓടിക്ക് നിങ്ങളെ മൂന്ന് ഓണർ മൂന്ന് ഓണർ നിലവിലുള്ളത്.
നിലവിലുള്ളത്? സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ അല്ല മിയ മിയാണല്ലേ?
ഒക്കെ പക്ക പക്ക ഉഷാർ വണ്ടി, തെറ്റിപ്പോല, വണ്ടിയിട്ടേ പോവുള്ളൂ.
വന്ന ആൾക്കാർ തെറ്റിപ്പോല, അത്രയും ചൊറുക്കില്ലേ?
അത്രയും ചോർക്ക്
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
പക്ക, എല്ലാ ഭാഗവും പക്ക,
ആ സ്റ്റെപ്പ് കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര ക്വാളിസിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് രണ്ടര ലക്ഷം റുപ്യ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ക്വാളിസിക്ക് പത്ത് സീറ്റ് ക്വാളിസിക്ക് ചോദിക്കുന്നുണ്ട്.
എന്ത് കുറച്ച് കൊടുക്കാം.
എത്ര പേപ്പർ പറഞ്ഞേ? ഇരുപത്തി
ഇരുപത്തിയെട്ട് വരെ പേപ്പർ എല്ലാം ക്ലിയർ, ഫുൾ ക്ലിയർ.
പേപ്പർ ഇപ്പൊ നിലവിലെ എല്ലാം ക്ലിയർ ആണല്ലേ? ആ ഇനിയിപ്പോ ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം, നല്ല വൃത്തിലുണ്ടല്ലേ?
കുറച്ച് കൊടുക്കും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും
ഡീസലാകുമ്പോൾ ക്വാളിറ്റി പന്ത്രണ്ട് പതിമൂന്ന് ആ ലെവലിലാണ്.
ആ ലെവലില് മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
പന്ത്രണ്ട് കിലോമീറ്റർ കൂട്ടാം. ആ അതാണ് അതിന്റെ കണക്ക്.
ആൾക്കാർ വിളിച്ചോടല്ലേ?
ആൾക്കാർ വരട്ടെ, കൊടുക്കാം.
അതെ,
നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ പ്രത്യേക ഓഫർ കൊടുക്കും.
ഓഫറാണ്. നമ്മളെ വീഡിയോ കണ്ടതിനൊക്കെ മാക്സിമം ഓഫറാണല്ലേ?
നമ്മളെ വീഡിയോ ആ മാക്സിമം ഓഫർ.
ആൾക്കാർ വന്നാ അതിലാ.
ആൾക്കാർ വന്നാൽ മതി.
അടുത്ത വണ്ടി സണ്ണില്ലേ?
Sunny Sunny X V full option, full option, full option X V, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരണ വണ്ടി, റീപ്ലേസ് ഇല്ല.
നല്ല അടിപൊളി സണ്ണില്ലേ? full option വണ്ടി. ആ ഞങ്ങളുടെ മോളിൽ എന്നാല്
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റൈസർ,
പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷനാണ്.
പതിനഞ്ച് റൈസർ രജിസ്ട്രേഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്,
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആ കീല സെന്റർ എല്ലാം വരും.
ആ കീലെസ് എല്ലാം കിടില വണ്ടി.
കിടിലം വണ്ടി അല്ലേ? ആ എക്സ് എക്സ് വി ആണ്, അടിപൊളി വണ്ടി. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നേ പതിനഞ്ച് ആ ലെവലിലാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ ലെവലിലാണ് ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി, രണ്ട് ഓണർ.
ബക്കറ്റ് സീറ്റ് ആണല്ലേ?
ആ പക്ക പക്ക കണ്ടീഷൻ.
ബക്ക ആ സീറ്റൊക്കെ അടിപൊളിയാണല്ലേ?
ആ എല്ലാം ഉഷാർ, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക,
ധൈര്യമായിട്ട് നമുക്ക് വിശ്വസിക്ക് നിങ്ങൾ ആർക്കും കൊടുക്കാം.
കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളെ
എന്നാ ആ എന്നാ ഓണർഷിപ്പ് എത്രയാണോ നിലവിലല്ലേ?
രണ്ട് ഓണറായിട്ടുള്ളൂ നിലവിൽ. ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
മൂന്നര ലക്ഷമാണ്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
ഫുള്ള് ലോണും വാങ്ങി കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ചാൽ ഫുൾ ഓൺ ആണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഫുള്ള് ചോദിച്ചോളൂ. ആ ഒന്നും മുടക്കണ്ട, ഫുൾ ലോണിൽ കൊടുക്കാം, വന്നാൽ മതി.
ആൾക്കാർ വന്നാൽ മതി അല്ലേ? നമ്മൾ വന്നാൽ മാക്സിമം കൊടുക്കും, പൈസ മുടക്കാതെ.
ആ നിങ്ങളെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മൾ അതിന് പ്രത്യേക ഡിസ്കൗണ്ട് കൊടുക്കും.
അത് വേറെ ഉണ്ട്, എല്ലാവരും വന്നോട്ടല്ലേ?
അത് വേറെ ഒരാൾ വരട്ടെ.
ആ അതാ അതെ.
നമ്പർ ഉണ്ടില്ല നിങ്ങൾ? മൂന്ന് ഒന്ന് രണ്ട് ആ ഒന്നിട്ട് പന്ത്രണ്ട്.
മുപ്പത് മുന്നൂറ്റി പന്ത്രണ്ട് നമ്പർ അല്ലേ?
ആ നല്ല ഫാൻസ് നമ്പർ.
ആ കിടിലം വണ്ടില്ലേ?
കിട്ടില്ല വണ്ടി.
ആ അടുത്ത വണ്ടി അല്ല അടിപൊളി ഡയറക്ടർ ബ്രസല്ലേ?
Brezza Z D I
Z D ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷന് നേരത്തെ സെഡ് ഡി പ്ലസിന് താഴെ സെഡ് ഡി I.
ആ Okay, എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറാണ് വണ്ടി. പക്ക condition, three sixty camera extra ചെയ്താണ്, ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത നല്ല വണ്ടി, അടിപൊളി വണ്ടി.
പതിനാറാണല്ലേ? ആ എല്ലാം ഉഷാറൊക്കെ ഉണ്ടല്ലേ?
ആ അടിപൊളി വണ്ടി, കിട്ടില്ല വണ്ടി.
കിടിലം വണ്ടില്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് കിലോമീറ്റർ.
നിലവിൽ ഓടിക്കുന്നുണ്ട്?
ആ നില ഇത് നിലവിൽ രണ്ടാമത്തെ ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ആ ഫസ്റ്റ് ഓണർ ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാ, ഫസ്റ്റ് ഓണർ.
ഡോക്ടറാണ്. പിന്നെ നിങ്ങളെ പേർക്കാണ് മാറിയേക്കാറല്ലേ?
പിന്നെ രണ്ടാമത്തെ ഓണർ ഇങ്ങോട്ട് മാറിയതാ. നല്ല വണ്ടിയാ,
നിങ്ങളെ പേര്. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറ.
പക്ക കണ്ടീഷൻ, നല്ല വൃത്തിയുള്ള വണ്ടി.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ? സ്ക്രീന് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
പതിനേഴ് റൈസർ ഉണ്ട് ഇത്.
പതിനാറ് മോൾ ഏ പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
പതിനേഴ് പതിനേഴ് റൈസറും ഉണ്ട് വണ്ടി. പതിനേഴ് റൈസർ ഉണ്ട്. ആ റൈസറുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ഉം. എല്ലാം ഉണ്ട്, എല്ലാം ചെയ്താ, എല്ലാം കൊണ്ട് ഉഷാറ്.
എല്ലാം ഉഷാറല്ലേ? ആ എന്നാ അങ്ങനാണെങ്കിൽ എത്രയാണ് ബ്രസൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്?
ആറേ മുക്കാലാണ്, കുറച്ച് കൊടുക്കാം.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ചോദ്യം. ആ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ച് കൊടുക്കും.
ഒരു അഞ്ച് ഒരു അഞ്ചര ലക്ഷമൊക്കെ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഇനി ലോൺ പരിപാടി കൊടുക്കും.
ആ അഞ്ചര ലക്ഷം ലോൺ കയറും.
ഏഹ് ആറേ മുക്കാൽ അഞ്ചു ലക്ഷം ലോൺ കയറും. എന്തായാലും ഒരു പത്തയ്യൂറ് റുപ്യ എൺപത് മുടക്കില് ബ്രസ് നമുക്ക് ഇറക്കാം അല്ലേ?
ആ ചെറിയ മുടക്കിൽ വണ്ടി കൊടുക്കാം പ്രസർ. ഓക്കെ,
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
എവിടെയും ഡെലിവറിയാ.
കൊടുക്കാം. ആൾ ഇന്ത്യനെ കൊടുക്കൂലേ?
ആ മിഞ്ഞ ആ ഇന്നലെ ഞങ്ങളിപ്പോൾ മിഞ്ഞാന്ന് ഞങ്ങൾ വണ്ടി വയനാട് കൊണ്ടുപോയി കൊടുത്തു ഡെലിവറി.
കൊടുത്തു. ആ എവിടെയും കൊടുക്കൂലേ?
ആ ഓൽക്ക് ഒഴിവില്ല, അപ്പൊ ഞങ്ങളവിടെ കൊണ്ടുപോയി കൊടുത്തു.
ആ ആ ആൾക്കാർ വന്നോട്ടല്ലേ?
എവിടെയും കൊടുക്കും, ആൾക്കാർ വരട്ടെ എവിടെയും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ബ്രസ് അത്യാവശ്യം മൈലേജ് ഇല്ല, ഇരുപത് കിലോ ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ഒരു പത്ത് പതിനെട്ട് ആ ലെവലിൽ പറയാൻ നമുക്ക് ഉണ്ടല്ലോ അല്ലേ?
ഡീസലാണ്, നല്ല വണ്ടിയാ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സിലെ സിൽവർ colour dual tone change ചെയ്തു.
ആ silver colour രണ്ടായിരത്തി പതിനാല് ബി ഡി ഐ മൂന്നാമത്തെ ഓണറാണ്.
ആ
തൊണ്ണൂറ്റി ചില കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടിയാണ്, കറക്റ്റ് ഓടിയ വണ്ടി.
കറക്റ്റ് ഓടിക്കണ്ടില്ലേ?
നല്ല നമ്പർ കണ്ടില്ല നിങ്ങൾ?
ഓ പതിനഞ്ച് അൻപത്തഞ്ചാണ് നമ്പർ വരുന്നില്ല.
ആ നല്ല നമ്പറാണ്. മൂന്ന് ആ ഡീസൽ വണ്ടിയാണ്.
വീഡിയോ ഡീസൽ വണ്ടിയാണല്ലേ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ എത്ര ഓടിക്കണ്ടേ?
തൊണ്ണൂറ്റി ചില കിലോമീറ്റർ കറക്റ്റ് കറക്റ്റ് കിലോമീറ്റർ.
കറക്റ്റ് ഓടിക്കുന്നുണ്ട്. ആ ഹിസ്റ്ററി ഉണ്ടോ?
ആ പക്കയാണ്, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല ഒന്നുമില്ല, ആ പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഉണ്ടല്ലേ? തിരിച്ചോ മറിച്ചോ ഒന്നും അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ല. അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ? ആ സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
എല്ലാം കുഴപ്പമില്ല, കുഴപ്പമില്ല,
ആ ആൾക്കാർ വന്നാൽ എന്തായാലും തെറ്റിപ്പോല, വണ്ടി എടുക്കും അല്ലേ?
സെറ്റ് പോവില്ല, വണ്ടി എടുക്കും.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ, ഇത് ഗ്യാരണ്ടി പറയാം.
ഡീസലായിട്ട് അത്യാവശ്യം മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ് ഡീസൽ.
ആ ടയറ് കാര്യങ്ങൾ അതും ഉണ്ട് ഒക്കെ ഉണ്ടല്ലേ?
ടയറും കാര്യങ്ങളും കുഴപ്പമില്ല, ഒക്കെ ഉണ്ട്.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ മതി.
അതെ. എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
മൂന്നേകാലാണ്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ മതി.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
പതിനാല് മോഡൽ മൂന്നേകാലിന് എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ലോൺ കയറുമോ?
ലോൺ കയറും.
എത്ര കയറുമ്പോ
ലോൺ ആദ്യം എങ്ങനെയാലും ഒരു രണ്ടര രണ്ടേ മുക്കാല് മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
പിന്നെ വണ്ടി കൊടുക്കാം.
ഒരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഏകദേശം ഒരു പത്ത് രൂപ എന്തായാലും മൈലേജ് കിട്ടൂലേ അല്ലേ?
ആ കിട്ടും കിട്ടും കിട്ടും. ഇരുപത് കിലോമീറ്റർ മേലെ കിട്ടൂലേ? ഡീസലല്ലേ, ഡീസൽ മൈലേജ് നോക്കും.
ആ നോക്കാം നമുക്കല്ലേ. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടോ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ കിലോമീറ്റർ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫൈവ് സീറ്റ് ഈക്കോ ഉണ്ടല്ലേ? എ സി വണ്ടിയില്ലേ?
എ സി ഉള്ള വണ്ടിയാണ്. എ സി ഇപ്പൊ നിലവിൽ വർക്കിംഗ് ഇല്ല, വർക്കിംഗ് ഇല്ല, അത് പറയാൻ പറ്റില്ല.
വർക്കിംഗ് ഇല്ല, ഗ്യാസ് അടിച്ചാൽ ക്ലിയർ ആവും.
ഞങ്ങൾ ചെക്ക് ചെക്ക് ആ ഒരു ചെക്ക് ചെയ്യണം.
ഓയിൽ ചെക്ക് ചെയ്തോട്ടല്ലേ?
അതിനുള്ള പൈസ നമ്മൾ കുറച്ച് കൊടുക്കും. ആ കുറച്ചിട്ട് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കുള്ളൂ. അപ്പൊ എങ്ങനെ മോളെന്ന് പറഞ്ഞാണ്?
ഇത് പതിമൂന്ന് പതിനാല് റേസറാണ്.
ആ
നല്ല വണ്ടിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
പതിമൂന്ന് മോളില് പതിനാല് രജിസ്ട്രേഷൻ ഉള്ള ഈക്കോ ആണല്ലേ?
പതിനാല് റേസർ ഈ five seat S A C ഉള്ള വണ്ടിയാണ്.
five seat A C വണ്ടിയാണല്ലേ?
എ സി നിലവിൽ വർക്കിംഗ് ഇല്ല, വർക്കിംഗ് ഇല്ല.
വർക്കിംഗ് ഇല്ല. ഓല് വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ.
ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടെ, അതിൻ്റെ പൈസ കുറച്ച് കൊടുക്കും.
അതിന്റെ കൈ കുറച്ചിട്ടാണ് കൊടുക്കും.
ടയറും നാല് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഓക്കെ. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്നര ലക്ഷം ഓടിക്കണ് നിലവിൽ ഓടിക്കണ്.
ഇപ്പൊ നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ
മൂന്ന് ഓണറാണ്,
ഒന്നര ലക്ഷം ഓടിക്കണം, മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല, ആ കളികളൊന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളൊന്നും ഇല്ലല്ലേ? ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അത്യാവശ്യം സീറ്റും കാര്യം ആ ഫോർമാറ്റ് ഒക്കെ ചെയ്തു.
എല്ലാം ഉഷാറാണല്ലേ?
ആ എല്ലാം ഉഷാറാ, പാച്ച് വർക്കില്ല,
പാച്ച് വർക്കും ഇല്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല,
വന്നെടുക്കുന്നവർക്ക് എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറ്.
ആ എന്നാ അങ്ങനെയാണെങ്കിൽ ഈക്കോ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ട് ലക്ഷം ഉദ്ദേശിക്കുന്ന വണ്ടിയാണ്.
രണ്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
ഇനി നിങ്ങൾ വന്ന് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മൾ ഒന്നേ മുക്കാലിന് കൊടുക്കാം കൊടുക്കാം ഇരുപത്തയ്യായിരം ആ ഒന്നര ലക്ഷം ലോണും കിട്ടും.
കൊടുക്കാം. ഇരുപത്തയ്യായിരം കുറച്ചു. ആ രണ്ട് രണ്ട് ലക്ഷം ലോൺ കയറും.
ഒന്നര ലക്ഷത്തിന് മേലെ ലോൺ കിട്ടും.
ലോണും കയറും.
ലോണും കയറും.
ചിലപ്പോ ഫുൾ ലോൺ കയറും, അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ ഫുള്ളും കയറും. കൊടുക്കാം. ആ
ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് അടിപൊളി Eeco five seat A C വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം, കൊടുക്കും.
ഡെലിവറി കൊടുക്കും.
ഡെലിവറിയും കൊടുക്കും.
എന്നാ പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിമൂന്ന് പതിനാല് പതിനാല് ഡിപ്പെൻഡ്സ് അപ്പോൺ ഡ്രൈവിംഗ്.
ആ അതെ, പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും.
ആ പതിനഞ്ചിനുള്ളിൽ ആൾക്കാർ വരട്ടെ, കൊണ്ടിട്ട് ഓല ഓടിക്കട്ടെ.
ആൾക്കാരെ പറ്റല്ലേ, ഓല ഓടിച്ചോട്ടെ. ആ അല്ലാത്ത അടുത്ത വണ്ടി അല്ല അടിപൊളി ഐറ്റമില്ല. ഐറ്റനാണ് മോളിൽ
ആ ആയിട്ട് രണ്ടായിരത്തി പതിനാറാണ് ഇപ്പൊ ഇത് വണ്ടി. ഇപ്പൊ ഇന്ന് അഡ്വാൻസ് ആയ വണ്ടിയാണ്.
ഇന്ന് അഡ്വാൻസ് ആയി.
ഇന്ന് അഡ്വാൻസ് ആയി, നല്ല വണ്ടി.
അപ്പൊ വീഡിയോയിൽ പറയണ്ട.
ആ വീഡിയോയിൽ പറയണ്ട, ഇപ്പൊ അഡ്വാൻസ് ആയി അവർ ലോണിന് വേണ്ടി കൊടുത്താണ്.
ആ ഞാൻ ആ ഓക്കെ കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ഇപ്പൊ ലോൺ സാങ്ഷൻ ആയി കഴിഞ്ഞാൽ വണ്ടി കൊടുക്കും, ഡെലിവറി ചെയ്യും.
അടുത്ത വണ്ടി റെഡ് കളർ നാനല്ലേ?
നാനോ ട്വിസ്റ്റ് ആ ഡിക്കോപ്പൺ വണ്ടിയാ.
ടിസ്റ്റാണ്, ഡിക്കി ഓപ്പൺ ആവും. ആ എങ്ങനെ മോളിലിരുന്നാല്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തന്നെ, രണ്ടാമത്തെ ഓണർ, അറുപത്തയ്യായിരം രൂപ വണ്ടി. എ ആ പവർ ആ പവർ സ്റ്റാറിങ് ഉണ്ട്, എ സി വർക്കിംഗ് നിലവിലില്ല.
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള മുപ്പത് നാൽപ്പത്തഞ്ച് നമ്പറും ഉണ്ട്. എ സി ഉണ്ട്, പക്ഷെ വർക്കിംഗ് അല്ല.
ആ working നിലവിൽ
A C power steering two door window ഒക്കെ വരുന്ന വണ്ടി.
വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അല്ല, ടു ടു ഡോർ വിൻഡോ ഇല്ല, വിൻഡോ വരുന്നില്ല.
പിന്നെ വരൂല. ആ ഡിക്കി ഓപ്പൺ അല്ലേ?
ആ ഡിക്കോപ്പൺ ആണ്.
ഓപ്പൺ ആണ്. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അതെ അതെ.
റെഡ് കളറാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അറുപത്തയ്യായിരം.
ഓടിക്കുന്നുണ്ട്.
ആ ഓടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ട്. നല്ല ആ
എന്നാ റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ആൾക്കാർ വന്നാ തെറ്റിപ്പോവില്ല അല്ലേ?
അതെ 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 അതെ.
അത് നമ്മൾ പറയണ്ടല്ലേ? എന്നാ അങ്ങനെയാണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത് നാനാക്ക്?
തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ, തൊണ്ണൂറ്റൊമ്പതിനായിരം ഒരു ലക്ഷത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും.
എത്ര? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം റുപ്യ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഇനി ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
റെഡി കേക്കൽ ഇറങ്ങും, ലോൺ കയറും.
അതിന്മേൽ ലോണ് ചില ബാങ്ക് മാത്രം ലോൺ തരുള്ളൂ, എല്ലാ ബാങ്ക് കയറില്ല.
ഞാനായോണ്ടാണ് അങ്ങനെ അല്ലേ? ഞാൻ ആൾക്കാർ പറ്റേ ഓരോ എൻ എസ് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഞാനായതുകൊണ്ട് ഞാനൊക്കെ പൊതുവെ ആൾക്കാർ വരും, മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
ഏഹ് ഇരുപതിന് മേലെ കിട്ടണ്ടേ?
എന്തായാലും കിട്ടും.
ഇത് എന്തായാലും കിട്ടണം.
ഓക്കെ. അതേമാതിരി തന്നെ അൾട്ടോ എണ്ണൂറാണല്ലോ,
അൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റൈസർ വണ്ടി, പതിനാല് റൈസർ എൽ എക്സ് I.
പതിമൂന്ന് മോളിൽ പതിനാല് രജിസ്ട്രേഷൻ ഉള്ള L X ഐയിലെ ആ ടു ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
ആ പവർ സ്റ്റാറിങ് എ സി വരുന്ന വണ്ടി. ആ ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
എന്നാ കിലോ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിൽ ഓടിക്കണോ?
തൊണ്ണൂറ്റിയ്യായിരം കിലോമീറ്റർ ഓടിക്കണം. ആ നിലവിൽ ഓടിക്കണം.
എന്നാ ഇസ്റ്റർ ഉണ്ടതിന് കമ്പനി സർവീസ് ഉണ്ടോ?
ഇത് കമ്പനി സർവീസ് നമ്മൾ നോക്കിയിട്ടില്ല, ആൾക്കാർ വരട്ടെ.
നമ്മൾ നോക്കിയിട്ടില്ല. ആൾക്കാർ പറ്റല്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കുക.
ആ മാക്സിമം.
സീറ്റ് കാര്യങ്ങള്
ഈ ഡോറ് ഈ ഗ്ലാസ്സിൽ ചെറിയ ക്രാക്ക് ഉണ്ട്, നമ്മൾ മാറ്റി കൊടുക്കും. ഇത് ആള് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട കൊടുക്കും. കാരണം നമ്മളിത് മാറ്റിയാൽ പിന്നെ അതൊരു റീപ്ലേസ്മെന്റ് ആവും, ആൾക്കാർക്ക് അറിയില്ല.
ആ
അപ്പൊ അത് കാണിക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടതാണ്.
അതെ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ട് കൊടുക്കാറല്ലേ?
ഓക്കെ ഓക്കെ കൊടുക്കാം.
സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
സീറ്റും കാര്യം ഒക്കെ ഉഷാറാ, ഒരു കുഴപ്പമില്ല, അതുണ്ട്, എല്ലാം കൊണ്ട് ഉഷാറാ, കുഴപ്പങ്ങളില്ല.
ടയറ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉഷാറല്ലേ? എന്നാ പതിമൂന്ന് മോളിലെ അൾട്ടോണൂർ എത്ര വായിക്കണ്ടേ?
പതിനാല് റൈസർ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ചോദ്യം, കുറച്ച് കൊടുക്കാൻ നമുക്ക്, കുറച്ച് കൊടുക്കും.
ആ എത്ര വായിക്കണ്ടേ? ഒന്നേ മുക്കാൽ ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും. എന്നാ ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോണും കാര്യമൊക്കെ ഒരു ഫുള്ളല്ല, അതിനടുത്ത് കണ്ട് കയറും.
ഫുള്ളാ കയറുമോ? ആ എന്തായാലും ഒരു പത്തിരുപത്തയ്യായിരം അല്ലെങ്കിൽ പത്തായിരം പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
കുറച്ച് മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
നല്ല വൃത്തിയുള്ള കിടിലം വണ്ടില്ലേ?
ആ കിടില വണ്ടി,
അതെ. അതേമാതിരി കിടില അൾട്ടോ ഉണ്ടല്ലോ, ഗോൾഡൻ കളർ.
ഗോൾഡൻ കളർ അൾട്ടോ രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
എങ്ങനെ മോളിലുണ്ട്? പത്ത് മോളിൽ അൾട്ടോ.
പത്ത് മോഡല് ലാസ്റ്റ് വരുന്ന വണ്ടിയാണ്.
ആ മുപ്പത് പേപ്പർ ഉണ്ടോ?
പുതിയ പേപ്പറിൽ മുപ്പത് വരെ പേപ്പർ എടുത്തിട്ട് ഇപ്പൊ നമ്മൾ കൊടുക്കും വണ്ടി.
ഏ മുപ്പത് പേപ്പർ എടുത്തിട്ടേ കൊടുക്കുള്ളൂ.
പേപ്പർ എടുത്തിട്ട് കൊടുക്കും.
അത്രയും ഗ്യാരണ്ടി ആണല്ലേ?
അത്രയും ഗ്യാരണ്ടി. അറുപത്തയ്യായിരം ഓടിയ സെക്കൻഡ് കീ ഉള്ള വണ്ടി.
ഏ ഫസ്റ്റ് സെക്കൻഡ് ഉണ്ട് ചാവി.
ആ ആ ആ ആ ബാക്ക് ടയർ കുറച്ച് കുറവുണ്ട്.
എൽ എക്സ് ഐ വരുന്നേ. ആ ഓക്കെ, അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ അല്ലേ?
ആ അത്യാവശ്യം വൃത്തിയുണ്ട്.
പേപ്പർ മുപ്പത് പേപ്പർ എടുത്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
മുപ്പത് വരെ പേപ്പർ എടുത്ത് കൊടുക്കും വണ്ടി.
അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
അറുപത്തിയേഴ് ഓടിയിട്ടുള്ള വണ്ടി, പക്ക കറക്റ്റ് ഓട്ടം.
കറക്റ്റ് ഓട്ടാ. ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. രണ്ട് കീ ഉണ്ട്, സെക്കൻഡ് കീ വരെ ഉണ്ട് വണ്ടി.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ട്, നിലവിൽ രണ്ടാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും ടീമല്ല.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ആൾക്കാരെ വന്നോട്ടല്ലേ.
ആൾക്കാരൊന്നോട്ടെ.
എന്നാ എത്രയാണ് അൾട്ടൊക്കെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണ ഒന്നേ മുപ്പതാണ്, നീ കുറച്ച് കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ട് അഞ്ച് വർഷം പേപ്പർ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അഞ്ചു വർഷം പേപ്പർ എടുത്ത് ഒന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് മുപ്പത് പേപ്പറിൽ വണ്ടി കൊടുക്കും.
അറുപത്തയ്യായിരം ഓടി വണ്ടി ആ പോയിട്ട് ഓടിയിട്ടുള്ളൂ.
അറുപത്തേഴ് ആ കൂടിയിട്ടുള്ളൂ. ഇനി ലോൺ കുറപ്പോ
ലോണ് രണ്ടായിരത്തി പത്ത് ആൾട്ടുമ്പോ ലോൺ കയറാൻ പ്രയാസം.
പ്രയാസേക്കരല്ലേ, നമ്മൾ പറഞ്ഞോളൂ അല്ലേ?
ആ പറഞ്ഞു ആൾക്കാർ നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആൾക്കാർ പറ്റാ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
പതിനെട്ട് കിട്ടും മൈലേജ്. ആ കിട്ടണം.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ.
ഓക്കെ.
എന്നാ അതേമാതിരി അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക്കാ?
ഇത് കേട്ടന ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ആണ്.
കേട്ടന് ഓട്ടോമാറ്റിക് ആണ് അല്ലേ? ഗ്രേ കളർ അല്ലേ?
ആ ഗ്രേ കളർ വരുന്ന വണ്ടിയാണ്.
ആ കെ എൽ എഴുപത്തൊന്ന് അയ്യായിരത്തി നാനൂറ് നമ്പർ ഉണ്ട് അല്ലേ?
നമ്പർ ഉണ്ട് നിങ്ങൾ. അയ്യായിരത്തി നാനൂറാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ? ഏ പത്തൊമ്പത് മോഡലാണ്.
ആ പത്തൊമ്പത് മോഡലാണ്.
ഇത് വി എക്സ് ഉണ്ട്
വി എക്സ് ഐ.
അല്ലേ?
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓടിക്കണ എത്ര തന്നെ? എത്ര ഓടിക്കണ തന്നെ?
കിലോമീറ്റർ
ഒന്നിന് മേലെ ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നിൻ്റെ ഉള്ളിൽ കിലോമീറ്റർ ഉള്ളൂ.
ഒന്നിനുള്ളിലുള്ളൂ അല്ലേ? ആ ഓക്കെ.
എത്ര കിലോമീറ്റർ? ഒറ്റ മിനിറ്റ്. കിലോമീറ്റർ
കിലോമീറ്റർ ഓടിക്കണ തന്നെ അൻപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അൻപത്താറായിരം കിലോമീറ്റർ. മൂന്ന് ഓണർ, ഒന്നത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. ആ സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്ക്രീനും കാര്യങ്ങളും നല്ല വൃത്തി, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി.
ആ
ഇത് ഹിസ്റ്ററി ഉണ്ടെന്നാലേ കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാ. ആ മൂന്ന് ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടി, ഒരു പരിപാടിയാ.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. എന്നാ അങ്ങനെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
മൂന്നേകാലാണ് ചോദ്യം, നീ കുറച്ച് കൊടുക്കാം,
മൂന്നേക്കാല് ചോദിച്ചിട്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കുറപ്പോ?
ആ ഫുള്ള് ലോൺ കിട്ടും.
ഫുൾ ലോണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ഒരു റുപ്യ കൊടുക്കണ്ട, ഫുൾ ലോൺ കൊടുക്കും.
അപ്പൊ അത് ഓട്ടോമാറ്റിക് ലേഡീസും ജെന്റ്സിനൊക്കെ പറ്റിയ വണ്ടില്ലേ?
പറ്റിയ വണ്ടി, കിട്ടുന്ന വണ്ടി, എങ്ങനെ കൊടുക്കാം.
കിടില വണ്ടി. ആ അതെ. എന്നാ അതേമാതിരി ഒരു സെഡാൻ വണ്ടി ഉണ്ടല്ലോ toyota ന്റെ.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ
ഇതിപ്പോ രണ്ട് ദിവസമായി അഡ്വാൻസ് ആയി വണ്ടി.
അഡ്വാൻസ് ആയതുകൊണ്ടാണ്,
അഡ്വാൻസ് ആയതുകൊണ്ട് നമ്മൾ എ സിന്റെ വർക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയില്ല. അതൊക്കെ ഇപ്പൊ ചെയ്ത് നോക്കാം.
അതുകൊണ്ടാണല്ലേ.
ഇത് നാളെ ഡെലിവറി
ഇനിയിപ്പോ വേറെ വണ്ടിക്കാരെ വിളിക്കാതെ നമ്മൾ വേറെ സെറ്റായി കൊടുക്കും ചെയ്യും.
അതാ റെഡി ആയി കൊടുക്കാം.
പോകാലല്ലേ? ഇതിപ്പോ അഡ്വാൻസ് ആയത് നമ്മൾ കാണിക്കണ്ട.
ആ അതെ. ഇത് രണ്ടായിരത്തി പതി ഇത് രണ്ടായിരത്തി പതിനഞ്ച് എറ്റിയോസ് ഡീസൽ സെയിലായി.
ആ സെയിലായി. അടുത്ത വണ്ടി അല്ല അടിപൊളി അൾട്ടോ ആണല്ലേ?
ആൾട്ടോ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് I ആണ്.
ഒമ്പത് പോള അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ അലവീലുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, സെറ്റ് മറ്റേ എല്ലാം ചെയ്ത വണ്ടി.
ആ ആ വിൻഡോ ഒക്കെ ഉണ്ടോ?
ആ വിൻഡോ ഒക്കെ പവർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടി.
ഏ ടു ഫോർ ഡോർ ഉണ്ടോ?
To door ആ വിൻഡോ ചെയ്ത ഒക്കെ ചെയ്ത വണ്ടി.
to door window ഉണ്ട്. അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സ്ട്രാ ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടി, അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? എത്ര ഓളം? ഒമ്പത് ഓളോ?
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്, പക്ഷേ പതിനഞ്ചിന്റെ വൃത്തിയാ വണ്ടി. അത് കണ്ടറിയാം.
ആ അതാണ്. ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ?
ഇരുപത്തി ഒമ്പതര പേപ്പർ, എല്ലാ പേപ്പറും ടയർ അലവിലാണ്, എല്ലാം ചെയ്ത.
എല്ലാ പേപ്പറും ക്ലിയർ ആണല്ലേ? ടയറുണ്ട്, അലവിലുണ്ട്, എല്ലാം ഉണ്ട്.
ഇതൊരു ആ
ആവശ്യക്കാർ വന്നാൽ തെറ്റിപ്പോവില്ല.
തെറ്റിപ്പോയില്ല. നല്ല വണ്ടി, കിട്ടില്ല വണ്ടി.
കിടില വണ്ടില്ലേ?
ഉള്ളൊക്കെ ഉള്ള ഉള്ള യാസിം ബ്രോ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കി നമ്മളെ സബ്സ്ക്രൈബേഴ്സ്.
എൽ എക്സ് I ആണ്, എല്ലാം ഉഷാറാണല്ലേ? ആ പിന്നെ എത്ര ഓടിക്കണ്ടെന്നാലേ ഓടിക്കണ്ടേ ഓടിക്കണ്ട്.
സബ്സ്ക്രൈബേഴ്സ് കാണട്ടെ. കിലോമീറ്റർ ഒന്നിന്റെ മുകളിൽ ഒരു ആ അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഓ അടിപൊളി സീറ്റ് കാര്യങ്ങള് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്, എല്ലാം ചെയ്ത വൃത്തി വണ്ടി.
ആ ആൾക്കാർ വന്ന് എടുക്കാതെ പോലല്ലേ?
ആൾക്കാർ വന്ന് എടുക്കാതെ പോകില്ല.
അലവിയിലൊക്കെ ഉള്ള ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വണ്ടി.
അടിപൊളി വണ്ടി.
ഇരുപത്തൊമ്പത് പേപ്പറും ഉണ്ട്.
ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് അങ്ങനത്തെ പരിപാടികളൊന്നും
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ഉണ്ടോ? മെയിൻ ക്ലാസ്സും അറിയില്ലല്ലോ,
ഒന്നും നോക്കില്ല, അന്ന് ഒന്നുമില്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ലല്ലോ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ് ആ ക്വാളിറ്റിന്റെ വില കേട്ടോ.
ക്വാളിറ്റി കൊണ്ടാണ് ആ റേറ്റ് പറയുന്നത്.
ക്വാളിറ്റി കൊണ്ടുള്ള വിലയാണ്. ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, ചെറിയ പൈസ കുറച്ച് കൊടുക്കും.
അലവിലുണ്ട് ടു കൊടുക്കുന്നില്ല. ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ഒമ്പത് മോഡൽ പേപ്പറുള്ള വണ്ടി ചോദിക്കണമെങ്കിൽ കുറച്ച് കൊടുക്കും.
അതിൽ കുറച്ചും കൊടുക്കാം വില.
വണ്ടിന്റെ ക്വാളിറ്റിക്കാണ് ആ വില കേട്ടോ.
അതാണ് അലവിലുണ്ട്.
ആ ക്വാളിറ്റി അതാണ്.
ടൂ ഡോർ വിൻഡോ ഒക്കെ ചെയ്ത വൃത്തിയുള്ള വണ്ടില്ലേ?
അലവിലുണ്ട്, കുറവുണ്ട്. ആ നല്ല വൃത്തിയുള്ള വണ്ടി.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടൂലേ?
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചേച്ചി. ആ അതാണ്. അതേമാതിരി മഞ്ഞക്കിളി ഞാനുണ്ടല്ലോ,
ആ ഇത് നമുക്ക് കൊടുക്കാം, എങ്ങനെ കൊടുക്കാം.
എങ്ങനെ കൊടുക്കാം?
രണ്ടായിരത്തി പതിമൂന്ന് എ സി വർക്കിംഗുള്ള വണ്ടിയാണ്.
എത്ര മോളില്? പതിമൂന്ന് മോളില്.
ആ എ സി വർക്കിംഗുള്ള വണ്ടിയാണ്.
ആ
നാൽപ്പത്തയ്യായിരമാണ് ചോദിക്കണേ, എങ്ങനെ കുറച്ച് കൊടുക്കാൻ പറ്റും ചോദിക്കണേ.
നാപ്പത്തയ്യായിരം ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. പതിമൂന്ന് നാനൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ പതിമൂന്നിനാണ് എ സി വർക്കിംഗുള്ള വണ്ടി.
എ സി വർക്കിംഗ് ഉള്ളതല്ലേ? ആ
ടയർ ബാക്കിൽ ടയർ മാറിയിട്ട് കുറഞ്ഞ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഓടിണ്ടാവില്ല. അപ്പോളോന്റെ ഫുൾ ടയറിന്റെ ബാക്ക് രണ്ട് പുതിയ ടയർ.
ഫുൾക്കട്ടന്റെ അടുത്ത ടയറുണ്ടല്ലേ? ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്ററും കാര്യങ്ങളും
ഒന്നിന് മേലുണ്ടോ? ഒന്നിന് മേലെ ചെല്ലോ. കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിണ്ടാവും. പതിമൂന്നാണ്.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടാവും.
കുഴപ്പങ്ങളൊന്നും, എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റാ, ഒക്കെ ഉഷാറാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, എ സി വർക്കിംഗ് ആണ്.
പവർ വിൻഡോ ഉണ്ട്, ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ ഉണ്ട്, ടൂ ഡോർ വിൻഡോ ഉണ്ട്, എ സി വർക്ക് നല്ല വണ്ടി, കുഴപ്പമില്ല, വർക്കിംഗ് ഉള്ള വണ്ടി.
ആ ടൂ ഡോർ വിൻഡോ ഉണ്ടല്ലോ അല്ലേ? എല്ലാം കൂടെ ഉഷാറല്ലേ? എ സി വർക്കിംഗ് വണ്ടി. ആ അലവിയിൽ മാറുള്ള അടിപൊളി വീൽ കപ്പാണ്. അലവിയിൽ തന്നെയാണത്, വീൽ കപ്പാണല്ലേ?
വീൽ കപ്പുള്ള വണ്ടി. അലവിലില്ല, ആ വീൽ കപ്പാണ്, വീൽ കപ്പാണ്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ബാക്ക് രണ്ട് നാൽപ്പത്തയ്യായിരമാണ്, നീ കുറച്ച് കൊടുക്കാം,
പതിമൂന്ന് മോളില് നാപ്പത്തയ്യായിരം റുപ്യൊക്കെ ഞാനാണ് കൊടുക്കുക. എന്നാലും ഒരു പത്തിരുപതിന് മേലെ അതിന് കുറച്ച് കൊടുക്കും.
കുറച്ചും കൊടുക്കാം. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് കൊടുക്കാം. ആ കുറച്ച് കൊടുക്കാം, ആ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അല്ല എന്നാ ഇരുപതിന് മേലെ മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞോട്ടല്ലേ? റെഡി കായ്ക്കും വണ്ടി ഇറക്കാറല്ലേ?
ആ കിട്ടില്ല വണ്ടി.
കിടില വണ്ടില്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി ഐറ്റനില്ല, item grand.
I ten grand
എങ്ങനെ മോളുണ്ട്?
രണ്ടായിരത്തി പതിനാറ് വണ്ടി, പതിനാറ് വണ്ടി, single owner വണ്ടി, സിംഗിൾ ഓണർ മുപ്പത്തൊമ്പതിനായിരം ഓടി വണ്ടി.
പതിനാലോ പതിനാറ് മോളില് item ഗ്രാൻഡ് ഉണ്ടല്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് അതിനുള്ളൂ,
ആ സിംഗിൾ ഓണർഷിപ്പ് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, ഗ്യാരണ്ടി ഹിസ്റ്ററിയുള്ള വണ്ടി,
ആ ഓടിയിട്ടുള്ളൂ. അതും ഗ്യാരണ്ടി ഇഷ്ടമുള്ള വണ്ടി. ആ ഓണർഷിപ്പ് സിംഗിളേ ഉള്ളൂ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
നല്ല ഒരു റീപ്ലേസ് ചെയ്യാൻ നല്ല വണ്ടി,
ഇല്ലല്ലോ, ഒരു മാഞ്ഞാളും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടി, അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ആ സീറ്റ് കവറൊക്കെ ചെയ്താ തമ്മാവൂലേ?
ആ കമ്പനി സീറ്റപ്പം നിലവിലുള്ള
അതെ. A C power steering, four door window എല്ലാം വരുന്നുണ്ടല്ലോ അല്ലേ?
എല്ലാം എല്ലാം വരുന്നുണ്ട്.
എല്ലാം കൊണ്ട് ഉഷാറാണ്. ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
കൊണ്ടുപോവാ.
മുപ്പത്തൊമ്പതിനായിരം രൂപ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
അതും പതിനാറ് മോഡലല്ലേ?
പതിനാറ് മോഡൽ, മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരമാണ് ചോദ്യം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
മൂന്ന് അഞ്ച് അഞ്ച്.
നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കുറച്ച് കൊടുക്കും, പിന്നെ കുറച്ച് കൊടുക്കാം.
പിന്നെ കുറച്ച് കൊടുക്കും. എന്നാ ലോൺ എത്ര കയറുന്നാല്?
അതിന് ലോൺ ഫുള്ള് ലോൺ കൊടുക്കാം, ഉറപ്പ് കൊടുക്കും വേണം, ഫുൾ ലോൺ.
ഫുള്ളാണ്, ഉറപ്പ് മുടക്കും വേണ്ട. ആൾക്കാർ വന്നോട്ടല്ലേ?
ആൾക്കാർ പറ്റും കൊണ്ടുപോട്ടെ.
പെട്രോളാ വരുന്നുണ്ട്.
ഡീസൽ ആ പെട്രോള് പെട്രോൾ വണ്ടി അത് മതിലെ മൈലേജ് ഒരു പതിനേഴ് ആ ലെവലിലൊക്കെ പറഞ്ഞു കൊടുക്കാം.
പെട്രോള് എത്ര മൈലേജ് കിട്ടും? പതിനേഴ് പതിനെട്ട് പറഞ്ഞു കൊടുക്കല്ലേ? പിന്നെ ഡിപ്പെൻസ് കസ്റ്റമർ ഓട്ടോ ആണല്ലേ?
ആ പിന്നെ ഡ്രൈവിങ്ങിനനുസരിച്ചല്ലേ ഓരോരുത്തരെ ഡ്രൈവിങ്ങിനനുസരിച്ച്.
ആ അതെ. ഇനി ഡെലിവറി ആണെങ്കിൽ ആൾക്കാരെ ഡെലിവറി കൊടുക്കും.
എവിടെയും കൊടുക്കാം ഡെലിവറി. ആ എവിടെയും കൊടുക്കും.
ആൾക്കാർ വന്നോട്ടല്ലേ, നോക്കി ചെക്ക് ചെയ്തിട്ടോട്ടെ.
അതെ അതെ.
അതെ. എന്നാ അതേമാതിരി എൻ എസ് ഉണ്ടല്ലോ, വെള്ള കളർ K series ആണ്.
എൻ എസ് സിയിലുണ്ട് K series.
എങ്ങനെ മോഡലുണ്ട്?
കെ സീരീസ് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
പതിനൊന്ന് മോഡലാണ്, ലാസ്റ്റ് ആണല്ലേ? തിരൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
ലാസ്റ്റ് വണ്ടി. ആ
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് L X L X അല്ലേ?
ഓപ്ഷന് ഇത് V X I, V X I option.
V X. എന്നാ കിലോമീറ്റർ kilometre കാര്യങ്ങളൊക്കെ വി എക്സ് ആണല്ലേ?
Back കിലോമീറ്റർ ആ
കിലോമീറ്റർ ഒന്നിന് മേലുണ്ടോ?
ഒന്നിന് മേലെ കിലോമീറ്റർ.
ഏ
ആ ഒന്നിന് മേലെ കിലോമീറ്റർ എല്ലാം ഉണ്ട്.
ഉണ്ടാവും. റീപ്ലേസ് എന്നാല് ആ L C D കാര്യങ്ങള്, സീറ്റ് കാര്യങ്ങള്, ഇന്ത്യയിലൊക്കെ ഉഷാറാക്കി വണ്ടിയില്ല.
ഇത് വരെ ഉണ്ട് കേട്ടോ. L C D എല്ലാം ഉള്ള, ആ എല്ലാം ഉഷാറുള്ള വണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കല്ലേ.
പറഞ്ഞു കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? ടയറ് കാര്യങ്ങള്
ഈ ഈ ഡിക്കി ഗ്ലാസ്സേ, ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണു.
ആ ഡിക്കി ഗ്ലാസ് റീപ്ലേസ്, വേറെ മേജർ ഒന്നുമില്ല, ഒരു പരിപാടിയാ.
ആ ഓക്കെ. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല. ഞാൻ എത്ര സെൻ എസിലൊക്കെ ചോദിക്കണ്ടേ?
ചോദിക്കണ് ഒന്നേ പത്താണ്.
ആ
എന്തെങ്കിലും കുറച്ച് നമ്മൾ നിങ്ങളെ കസ്റ്റമേഴ്സിന് കൊടുക്കും കൊടുക്കും.
കൊടുക്കും. ഒന്നേ പത്ത് വെച്ചാൽ തെറിച്ചിക്കണ വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
ആ നിങ്ങളെ തെറിച്ചിക്കണ് കൊടുക്കുക. തെറിച്ച് നിൽക്കണല്ല, അഞ്ചു റുപ്യ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ ആ തെറിച്ചിക്കണില്ല, ഫുള്ള് കുറച്ചപ്പോ കെ സീരീസ് രണ്ടായിരത്തി പതിനൊന്നല്ലേ, നിങ്ങൾക്ക് അറിയാലോ.
ആ മറ്റേ ഫുള്ള് കുറച്ച് നമുക്ക് ഉള്ള ആ ആ ഓക്കെ. ലോൺ കയറുമ്പോ
അപ്പൊ അങ്ങനെ ചെയ്യാം. ലോണ് പതിനൊന്ന് ലോണ് നോക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം, കസ്റ്റമറിന് ശ്രമിച്ചു നോക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ. അതെ, പത്ത് പോയിന്റ് മൈലേജും കിട്ടൂലേ?
പത്ത് പതിനൊന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും. കെ സീരീസ് അല്ലേ, എഞ്ചിൻ കെ സീരീസ് എഞ്ചിനാണോ?
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഏ ഒരു പേടിയും പേടിക്കണ്ട, കിട്ടുന്ന വണ്ടി.
ഒരു പേടിയും പഠിച്ചല്ലേ, കിടിലം വണ്ടി അല്ലേ? അടുത്ത വണ്ടി maruthi സെന്നിലെ silver colour
ആ തന്നെ തന്നെ M P F I engine വരുന്ന വണ്ടി.
M P F I ആണല്ലേ? എന്നാ മോഡൽ എന്ന് പറഞ്ഞാണ്
ആ എൽ രണ്ടായിരത്തി അഞ്ച് ആറ് റേസർ, ആറ് റേസർ എൽ എക്സ് I.
അഞ്ച് മോഡൽ ആറ് രജിസ്ട്രേഷൻ ഉള്ള maruthi സെന്നില്ലേ?
ആ ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ. ആ എൽ എക്സ് I ആണ്.
ആ എൽ എക്സ് I ആണല്ലേ? ടു ഡോർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
ആ ടു ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടി.
കിലോമീറ്റർ പറയോ?
കിലോമീറ്റർ ഒരു ഒന്നിന്റെ ഉള്ളിൽ മേലൊക്കെ ആയിട്ട് ഉണ്ടാവും.
ഒന്നിനുള്ളിലൊക്കെ കേൾക്കാറല്ലേ? ഉണ്ടാവൂലേ? ആൾക്കാരെ പറ്റില്ല, പഴയ വണ്ടിയല്ലേ.
വണ്ടിയല്ലേ, രണ്ടായിരത്തി അഞ്ച് പഴയ മോഡൽ വണ്ടിയല്ലേ.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് നാല് അല്ലെങ്കിൽ ആ ലെവലൊക്കെ ആവും.
ആ ലെവലിലൊക്കെ കേൾക്കാറല്ലേ? പഴയ വണ്ടി ആകുമ്പോ അങ്ങനെയാണ്.
ആ പഴയ വണ്ടിയൊക്കെ ആകുമ്പോൾ ആ ലെവൽ എല്ലാം ഉഷാറാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ? റീപ്ലേസ് നാല്
ഇതിപ്പോ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒരു ഇതുണ്ട്, സ്ക്രാച്ച് സ്ക്രാച്ച് ക്രാക്ക് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചെറിയ ക്രാക്ക് ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. A C power steering two door window ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ വണ്ടിയാണ് എൽ എക്സ് I തന്നെ M P F I engine വരട്ടാ.
എൽ എക്സ് I തന്നെ M P F I ആണ്. കിട്ടുന്ന വണ്ടില്ലേ?
എം പി എഫ് കിട്ടുന്ന വണ്ടി, ആറ് രജിസ്ട്രേഷൻ.
അഞ്ച് മോളിൽ ആറ് രജിസ്ട്രേഷൻ അല്ലേ? എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ ഇനിയിപ്പോൾ അടുത്ത വർഷം എടുക്കണം. പേപ്പർ ഇരുപത്തി ആറ് ലാസ്റ്റ് ഇല്ല, ഇരുപത്തി ആറ് ആദ്യം തന്നെ എടുക്കണം, പേപ്പർ എടുക്കേണ്ടി വരും.
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ടാവും. ആ പേപ്പർ എടുക്കേണ്ടി വരൂലേ? എന്നാ എത്ര കൊടുക്കുന്നല്ല വണ്ടി?
അത് ഒരു അറുപത് റുപ്യാണ് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക് വണ്ടി
അറുപതിനായിരം റുപ്യക്ക് maruthi സെല്ല് കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അഞ്ച് മോറ
എന്തും കുറച്ച് കുറച്ചും കൊടുക്കാം, ഇനി എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്കാം, ആൾക്കാരൊന്നുണ്ടല്ലേ?
ആൾക്കാരൊക്കെ റെഡി പൈസ വണ്ടിയാണ്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. അടുത്ത വണ്ടി സാൻഡ്രോ സിംഗിലെ
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ട് ഓണർ വരുന്ന വണ്ടി, തൊണ്ണൂറ്റായിരം രൂപ വണ്ടി, ഗ്രേ കളറാണ്, സിംഗാണ്.
പന്ത്രണ്ട് മോളില്. ആ കിടില വണ്ടില്ലേ? ഗ്രേ കളർ ആണല്ലേ? കെൽ ഫോർട്ടീൻ ആണല്ലേ?
ആ അൾട്രാ സിംഗാണ്, തൊണ്ണൂറ്റി ഓടിക്കുന്ന വണ്ടി.
ആ സാൻഡ്രോ സിംഗ് ആണ്. തൊണ്ണൂറ്റയ്യായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടി മേജർ പരിപാടി ഒന്നും ഇല്ല. നല്ല വണ്ടി കൊടുക്കുള്ളൂ.
നല്ല വണ്ടി കൊടുത്തു കൊടുക്കും
ആ ചെറിയ വിലക്ക് കൊടുക്കും ചെയ്യും.
കൊടുക്കും.
ആ ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
ഓണർഷിപ്പ് എത്ര തന്നെ?
ബോണ്ട് റീപ്ലേസ് നടത്തില്ല, Bonnet replace.
ബോണറ്റ് മാറിക്കണോ? Okay. Ownership എത്ര? ഒന്നേ രണ്ടോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ട് നിലവിലുള്ള.
റീപ്ലേസ് ഇല്ല. ആ ബോണറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
റീപ്ലേസ്മെന്റ് ബോണ്ട് റീപ്ലേസ്. ആ ബോണ്ട് റീപ്ലേസ്, വേറെ മേജർ അടിയും കുത്തൊന്നുമില്ല, ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു പരിപാടിയില്ല. എന്നാ അങ്ങനാണെങ്കിൽ എത്ര നമ്മൾ സാൻഡ്രോക്ക് ചോദിക്കുന്നുണ്ട്?
സാൻഡ്രക്ക് ഒന്ന് ഇരുപതാണ്. എന്തെങ്കിലും പൊട്ടിച്ച് കൊടുക്കാൻ നമുക്ക് ആ കുറച്ച് കൊടുക്കും.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കൂ. ലോൺ കയറില്ലല്ലോ, ആ റെഡി കഴിക്കൽ ഇറങ്ങുള്ളൂ അല്ലേ?
അത് ചെറിയ പൈസ അല്ലേ, ആൾക്കാർ പറ്റേ അതിനനുസരിച്ച് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ആഗ്രഹം വന്നോട്ടല്ലേ, അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം. എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ആകുമ്പോഴേ
പതിനഞ്ചിന്റെ ഉള്ളിലല്ലേ കിട്ടുള്ളൂ?
അത് കിട്ടുള്ളൂ, സാൻഡ്രോ പതിനഞ്ച് കിട്ടുള്ളൂ.
ആ ലെവലിൽ മൈലേജ് ഉണ്ടാവുള്ളൂ, ധൈര്യം പറയാലോ അല്ലേ?
അത് റേറ്റ് പതിനഞ്ച് പറയാം.
നല്ല അടിപൊളി സി എൻ ജി എറ്റിയോസ് ആണല്ലേ, സടാ വണ്ടി.
ആ സി സെഡാൻ സെഡാന് എറ്റിയോസ് പെട്രോൾ രണ്ടായിരത്തി പതിനാല് പെട്രോള്, പതിനാല് മോഡൽ പെട്രോൾ വണ്ടിയാണ്.
ഈ അങ്ങനെ മോളിലുണ്ട് പതിനാല് മോളില് പെട്രോൾ വണ്ടിയാണല്ലേ?
സി എൻ ജി ഉണ്ട്, ആ കണക്ഷൻ കൊടുക്കാണ്ട്.
ആ ആ അത് കണക്ഷൻ കൊടുത്തോ?
ആ ആ സി എൻ ജി കിറ്റും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
കൊടുക്കാണ്ടല്ലേ, എല്ലാം ഉണ്ടല്ലേ?
ആ വല്ലുണ്ട്.
പെട്രോൾ വണ്ടിയാണ്, കംപ്ലൈന്റ് കുറവേക്കാറല്ലേ?
പെട്രോൾ ഒരു കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഒരു പരിപാടി ഉണ്ടാവില്ല അല്ലേ?
toyota അല്ലേ, ഒന്നും വരാനില്ല.
toyota ന്റെ വണ്ടിയാവുണ്ട്.
ആ വണ്ടി അതുകൊണ്ട് തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ, രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ളത്.
എത്ര ഓടിക്കുന്ന പറഞ്ഞേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആ മാറിയിരിക്കണം.
മാറിക്കണു. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
സി എൻ ജിയിലാണ് ജിയുടെ ഓപ്ഷൻ പറ്റില്ലേ?
ആ വീടി നമ്മളുള്ളത് പറഞ്ഞുള്ള കച്ചവടം ആ അതിനുള്ള അതാണ് ഉള്ളത് പറഞ്ഞു കൊടുക്കുക, അത്രമാത്രം.
അങ്ങനെ പറയുള്ളൂ അല്ലേ? ആ അത്ര മാത്രം. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിപ്പോ ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി അയ്യായിരമാണ് ചോദിക്കണുള്ളൂ.
രണ്ട് ലക്ഷത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. അതിനാ തെറിച്ചുകൊണ്ടാണെങ്കിൽ കുറക്കൂ അല്ലേ?
എന്ത് തെറിച്ചുകളൊക്കെ കുറച്ച് കൊടുക്കും. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നമ്മൾ അതിലും കുറച്ച് കൊടുക്കും.
ലോ
ആ അങ്ങനെയാണ്.
എത്രയാണ്? ആ ലോൺ എത്ര കയറുന്നാല്?
ഇനിയിപ്പോൾ യാസീൻ ബ്രോ വന്നു കണ്ട് വീഡിയോ നമ്മൾ കുറച്ച് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ചീത്തറിയില്ല. അത് നമ്മൾ നോക്കുക, അത് കുറച്ച് കൊടുക്കും.
ആ അതാണ്, കുറച്ച് കൊടുക്കും. രണ്ട് ലക്ഷത്തി അയ്യായിരത്തും കൊടുക്കാല്ലേ?
രണ്ട് ലക്ഷത്തി അയ്യായിരത്തിനും കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
ലോൺ കയറുമോ?
ലോണും കയറ്റി കൊടുക്കാം.
കൊടുക്കാം.
പതിനാല് ആ പതിനാല് പെട്രോൾ അല്ലേ കയറി.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ പ്രൊഫൈൽ മാക്സിമം ചെയ്ത് കൊടുക്കും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
പെട്രോൾ ആകുമ്പോൾ മൈലേജ് കുറച്ച് കുറയും, ഡീസലിനെ അപേക്ഷിച്ച് മൈലേജ് കുറവും.
ഒരു പത്ത് പതിനഞ്ച് പതിനാറ് പറയാ.
ആ ആ ലെവലിലെ മൈലേജ് കൂട്ടി കണക്കൂട്ടിയാൽ മതി.
C N G C N G connection ചെയ്ത് കിട്ടും ചെയ്യൂ.
ആ സി എൻ ജി കണക്ഷൻ ചെയ്ത് കൊടുത്താൽ ഇരുപതിന് മേലെ കിട്ടും. ആ കിട്ടും ചെയ്യും.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുക.